എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, ദൈവം ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവം എന്നെ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് എനിക്ക് ഈ വേദന? എന്തിന് ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു? ഈ വേദന എന്തിനെനിക്ക് തരുന്നു? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നിമിഷങ്ങൾ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുമല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് നമ്മൾ ചോദിക്കാതെ ദൈവത്തോട് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് എനിക്കിങ്ങനെ ഒരു പ്രശ്നങ്ങൾ ജീവിതത്തിൽ, എന്താ എനിക്ക് പ്രശ്നങ്ങൾ മാറാത്തെ? ഞാൻ എല്ലാവർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ നല്ല കാര്യങ്ങളൊക്കെ ആണല്ലോ ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു സന്തോഷം എൻ്റെ ലൈഫിലില്ലാത്തത്, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ മാറാത്തത് എന്താ? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിന് ഒരു കാരണം ഉണ്ടാവുമല്ലോ അല്ലേ? ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേദന തരുന്നു, അല്ലെങ്കിൽ നമ്മുടെ വേദന ദൈവം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെന്തായിരിക്കും അപ്പം റീസൺ? അപ്പം നിങ്ങളും ഇതുപോലെ ഈ ഒരു ചോദ്യം എപ്പോഴെങ്കിലുമൊക്കെ ദൈവത്തിനോട് ചോദിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ നിങ്ങളുടെ Shemi. You are listening to my soul whispers. വേദന നമുക്കാർക്കും എന്താ പറയുക, നമുക്കാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ ഒരു ശത്രുവാണ് അല്ലേ? കാരണം വേദന, നമുക്കാർക്കും വേദന വേണ്ട, നമുക്ക് എപ്പോഴും സന്തോഷവും നല്ല കാര്യങ്ങളും മാത്രം മതി. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിച്ചാലും ലൈഫിൽ വേദന എന്ന് പറയുന്നത് എന്താ, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അത് നമ്മുടെ ലൈഫിൽ, എല്ലാവരുടെ ലൈഫിലും വേദന ഉണ്ടാവാറുണ്ട്. ആ വേദനിക്കുന്ന സമയത്ത് നമ്മൾ ദൈവത്തോട് കരഞ്ഞ് വിളിച്ച് ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും കാണാതെ ദൈവം എന്തിന് നമ്മളിങ്ങനെ ഇടുന്നു? സോ നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു വിത്ത് മുളച്ച ഒരു ചെടിയായിട്ട് മാറുന്ന ഒരു പ്രോസസ്സ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ആ വിത്ത് നമ്മൾ മണ്ണിനടിയിലിടുമ്പോൾ മണ്ണിനടിയിലോട്ട് പോകുമ്പോൾ അതിന് ഒന്നും പ്രകാശമില്ല അവിടെ. ആ ഒരു ഇരുണ്ട ഒരു ഇതിലാണ് ആ വിത്ത് എത്ര ദിവസം വിത്ത് ചെടിയായിട്ട് മാറുന്ന വരെയുള്ള സമയം മുഴുവൻ ആ ഒരു ഇരുട്ടിലാണ് ആ വിത്ത്. അത് കഴിഞ്ഞ് അത് മുളച്ച് ചെടിയായിട്ട് മാറുന്ന സമയത്താണത് നമ്മുടെ പ്രകാശത്തിലോട്ട് വരുന്നത്. ആ പ്രകാശം വരുന്നു, പിന്നെ അത് വളരുന്നു, വലുതായി ചെടിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതിനും ഒരു ഇരുണ്ട ഒരു പാസ്റ്റുണ്ട്. സോ അതേപോലെ തന്നെ എന്താ പറയുക, ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ചില വഴികൾ ദൈവം അടയ്ക്കുന്നത്, ചില ആളുകളിൽ നിന്നും നമ്മെ അകറ്റുന്നത്. ഇതെല്ലാത്തിനും കാരണം ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരിക്കാം. അപ്പം ദൈവം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് ദൈവം നമുക്ക് ചില വേദനകൾ തരും. അതിനൊരു ആ ഒരു എന്തുകൊണ്ടാണ് ആ വേദനയെന്ന് ആ സമയത്ത് ചിലപ്പം നമുക്ക് മനസ്സിലാവില്ല.
ദൈവം ഇതെല്ലാം എങ്ങും പോയിട്ടില്ല. ദൈവം ഇതെല്ലാം നടക്കുമ്പോൾ ദൈവം നിശബ്ദനായിട്ടിരിക്കുകയാണ്. സോ നമുക്ക് സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എല്ലാം എളുപ്പമുള്ള സന്തോഷപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതമല്ല. അങ്ങനെ ഒരു ജീവിതം തന്നിട്ട് എല്ലാം പീസ്ഫുള്ളായിട്ട് പോകണം എന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എന്താണ്? നമ്മളൊരു ശക്തനായിട്ടുള്ള നമ്മുടെ ആത്മാവ് കൊണ്ട് നമ്മൾ എന്താ പറയുക, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു വ്യക്തിയായിട്ട് നമ്മളെ മാറ്റണം. സോ നമ്മൾ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ട് നമ്മൾ അതുപോലെ മാറണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് വരുന്നത്. ഒരുപാട് പേര് പറയാറുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് ദൈവം മറുപടി പറയുന്നില്ല. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു പരീക്ഷാ ഹാളിലിരുന്ന് നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് ആ എക്സാം നമ്മൾ തന്നെ എഴുതണം. ആ എക്സാം എഴുതി അതുവരെ നമ്മളെ അധ്യാപകൻ നമ്മളെ പഠിപ്പിച്ചു, എല്ലാം പഠിപ്പിച്ച് തന്നിട്ട് ആ ഹാളിൽ ഇരിക്കുമ്പോൾ അവർ നമ്മളോട് ചോദ്യം ചോദിക്കുന്നില്ല, ആൻസർ ചോദിക്കുന്നില്ല, അവരവിടെ തന്നെ ഇരുന്ന് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നിനും നമുക്ക് നമ്മൾ തന്നെയാണ് ആ പരീക്ഷ എഴുതി ജയിക്കേണ്ടത്. അപ്പോൾ അതുവരെ നമുക്ക് എല്ലാ അധ്യാപകവും പഠിപ്പിച്ചു തന്നു, പല കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആ പേപ്പറിൽ എഴുതുമ്പോൾ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ അല്ലെങ്കിൽ ദൈവം പല കാര്യങ്ങൾ പലപ്പോഴായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ചെറിയ അനുഭവങ്ങളിലൂടെ ദൈവം നമ്മളെ പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ദൈവം നമുക്കൊരു പരീക്ഷണങ്ങൾ തരും, അല്ലെങ്കിൽ പരീക്ഷ തരും. ആ പരീക്ഷ നമ്മൾ പഠിച്ചത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയത് ദൈവവുമായി ആ ഒരു കാര്യങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ, നമ്മൾ ആ ഒരു പരീക്ഷണമാണ് നമുക്ക് ദൈവം തരുന്നത്. സോ ദൈവം ആ സമയത്ത് മിണ്ടാതെ ഇരിക്കും. എന്തിനാണ്? നമുക്കത് വളരാൻ, നമ്മളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ആ ചെയ്യുന്നത്. നമ്മൾ കരയുമ്പോൾ നമ്മൾ ആലോചിക്കും, ദൈവം ഇപ്പോൾ എവിടെയാണ്, എന്താ എൻ്റെ ഈ കണ്ണുനീര് കാണാത്തതെന്ന്. പക്ഷെ സത്യത്തിൽ ദൈവം കരയുന്നത് നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ കരയുമ്പോൾ ദൈവവും കൂടെ കരയുന്നുണ്ട്. പക്ഷെ ദൈവം മൗനത്തിലായിരിക്കും. ആ ദൂരെ എങ്ങുമല്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. നമ്മുടെ കണ്ണുനീര് കൊണ്ട് നമ്മൾ കരയുമ്പോൾ നമ്മുടെ ആ കണ്ണുനീരിൽ നമ്മളെ ശുദ്ധമാക്കുകയാണ് ദൈവം ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മളെ ദൈവം വേദനയിലൂടെ കൊണ്ടുപോകും. എന്തുകൊണ്ടാണ്? അപ്പം നമുക്ക് കൂടുതൽ ദയവുള്ളവരാവാം. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം വേദനയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മറ്റൊരാളുടെ വേദന മനസ്സിലാവും. അപ്പം നമ്മൾ കൂടുതൽ ദയാലുവായിട്ട് മാറും. അപ്പം ഇതൊക്കെ ജീവിതത്തിലെ ഓരോ പാഠങ്ങളാണ്. അപ്പം വേദനയിലൂടെ കടന്നു പോയ ഒരാൾക്ക് മാത്രമേ മറ്റൊരാളുടെ കണ്ണുനീരിൻ്റെ ആ ഒരു വേദന മനസ്സിലാക്കാനും പറ്റൂ. അതുകൊണ്ട് ദൈവം നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ നമ്മുടെ ഈ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കുന്നത്, നമ്മൾ കൂടുതൽ ബെറ്ററായ ഒരു പേഴ്സണായിട്ട് മാറുന്നുണ്ടോ, നമ്മൾ കൂടുതൽ എമ്പത്തറ്റിക്കായ മറ്റൊരാളുടെ വേദന മനസ്സിലാക്കുന്ന ഒരാളായിട്ട് മാറാൻ വേണ്ടിയിട്ട് ദൈവം നമ്മളെ പരീക്ഷിക്കുന്നു എന്ന് ഞാൻ പറയില്ല, നമ്മളെ അങ്ങനെ ഒരു അനുഭവങ്ങളിലൂടെ നമ്മളെ കടത്തിവിടുകയാണ്. അപ്പം വേദനയ്ക്ക് പിന്നിൽ, ദൈവം നമുക്ക് തരുന്ന വേദനയ്ക്ക് പിന്നിലുള്ള ദൈവപാഠം, ഈ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഒരു വേദന അതെന്തോ ആവട്ടെ, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള എന്തെങ്കിലും വിഷമഘട്ടത്തിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രിയപ്പെട്ട ആരെങ്കിലും നഷ്ടപ്പെട്ടതാവാം, എന്തെങ്കിലും ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരാൾ, അപ്പോൾ ആ ഒരു ബന്ധം ഇല്ലാതായതായിരിക്കാം. അപ്പോൾ അങ്ങനെ എന്ത് കാര്യം വന്നിട്ടുണ്ടെങ്കിലും എന്താണ് അതിനെല്ലാം ദൈവം എന്തോ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു പുതിയ രൂപത്തിലോട്ട്, നിങ്ങളൊരു പുതിയ ആളായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ദൈവം നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലിപ്പം നിങ്ങൾ കടന്നു പോകുന്ന പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ആ ഒരു ഇതിൽ നിങ്ങളൊരു പുതിയ ആളായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നിങ്ങൾ കരയുമ്പോൾ ഈ കണ്ണീര് ഇന്ന് നിങ്ങൾ കരയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നാളെ നിങ്ങൾക്കൊരു കരുത്തായിട്ട് മാറും. അല്ലെങ്കിൽ നിങ്ങളിന്ന് കരഞ്ഞതുകൊണ്ട് നിങ്ങളുടെ നാളെ മറ്റൊരാളുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയും ദൈവത്തിന്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനൊരു സാഹചര്യം വരുന്നത്. അപ്പം നമ്മളിപ്പം തകരുന്നതല്ല, നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കപ്പെടുകയാണ്. ഇപ്പം നമ്മൾ തകർന്നു പോയിന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ തകർന്നിട്ടില്ല, നമ്മളെ ദൈവം പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പുതിയ ആളായിട്ട് കൂടുതൽ കരുത്തുള്ള ഒരു വ്യക്തിയായിട്ട് ദൈവം നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിസന്ധിയും ദൈവവിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഈ പെയിൻഫുള്ളായിട്ടുള്ള പീരീഡൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം പിന്നീട് നിങ്ങളുടെ ലൈഫിൽ സന്തോഷമുള്ള സമയം വരുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അന്നേ ആ സമയത്ത് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയും. എന്തിനാ എന്നെ ഈ ഒരു സാഹചര്യത്തിലൂടെ കടത്തി, എനിക്ക് അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് സ്ട്രോങ് ആവാൻ പറ്റിയത്. അപ്പോൾ അതോർത്ത് നമ്മൾ ദൈവത്തിനോട് നമ്മൾ നന്ദി പറയുന്ന ഒരവസ്ഥ ഉണ്ടാവും. സോ അങ്ങനെ ഉണ്ടാവട്ടെ നമുക്കെല്ലാവർക്കും. അങ്ങനെ പെയിൻഫുള്ളായ അവസ്ഥ മാറി ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് ലൈഫിൽ വരും. ആ സമയത്ത് ദൈവത്തിനോട് നമ്മൾ തന്നെ തിരിച്ച് നന്ദി പറയും. അപ്പം നമുക്ക് മനസ്സിലാവും ദൈവം നമ്മളെ പെയിൻഫുൾ ആയ ആ സമയത്ത് ദൈവം നമ്മളെ കാണാതിരുന്നതല്ല, ദൈവം നമ്മളെ എതിർത്തതല്ല, ശരിക്കും ദൈവം ആ സമയത്തൊക്കെ നമ്മളെ സംരക്ഷിക്കുകയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത്? എത്ര നമുക്ക് വേദനയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായാലും നമ്മളൊരിക്കലും വിശ്വാസം, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങളൊരിക്കലും ആ ഒരു വിശ്വാസം കൈവിടരുത്. കാരണം ആ വിശ്വാസം മാത്രമാണ് നമുക്ക് നമ്മുടെ ഒരു കരുത്തെന്ന് പറയുന്നത്. അപ്പോൾ അതൊരിക്കലും നിങ്ങൾ കൈവിടരുത്. ദൈവം എപ്പോഴും നമുക്കായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ദൈവം നമ്മളെ കാണുന്നുണ്ട്, ആ വേദന കാണുന്നുണ്ട്. അതിന് തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്കൊരാശ്വാസം തരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിശ്വാസം നിങ്ങൾ മുറുകെ പിടിക്കുക. നമ്മൾ ഏറ്റവും ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേദനയിലൂടെ കടന്നു പോകുമ്പോഴാണ് ദൈവമായിട്ട് കൂടുതൽ അടുക്കേണ്ടത്, കൂടുതൽ വിശ്വാസം മുറുകെ പിടിക്കേണ്ട സമയമാണ്. ചില ആളുകളെന്ന് എങ്കിലും നമ്മൾ ആ ഒരു വേദന വരുമ്പോൾ അല്ലെങ്കിൽ ദൈവം എന്റെ സിറ്റുവേഷൻ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ദൈവമായിട്ട് കുറച്ച് അകന്നു പോകുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മളങ്ങനെയല്ല ചെയ്യേണ്ടത്. സോ നമ്മൾ ഏത് ഒരു വേദനയിലും നമ്മൾ ദൈവത്തിൻ്റെ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുക. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നും നമ്മുടെ എല്ലാ ഒരു ഇതിനും എല്ലാ പ്രശ്നങ്ങൾക്കും നാളെ ഒരു എന്താ പറയുക, നമുക്ക് ആ എല്ലാ പ്രശ്നത്തിനും ഒരു മോചനം ഉണ്ടാവും, ഒരു സന്തോഷകരമായ ഒരു നാളെ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് ആ ഒരു നമ്മുടെ വിശ്വാസം ശരിയായിരുന്നു എന്ന് ദൈവം തെളിയിക്കുന്നൊരു സമയം വരും. അപ്പോൾ നിങ്ങളിപ്പം കരയുവാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവനത് ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾ വേദനിക്കുകയാണെങ്കിൽ ആ വേദന, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ കരയുന്ന പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. സോ ഇതെല്ലാം അവസാനിച്ച ശേഷം നിങ്ങൾ തിരിച്ചറിയും, ദൈവം എന്നെ ഒരിക്കലും കൈവിട്ടില്ലായിരുന്നു എന്നുള്ള ഒരു ഇത് നിങ്ങൾ തിരിച്ചറിയും, ദൈവം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എപ്പോഴും വിശ്വസിക്കുക, ദൈവത്തിനെ സ്നേഹിക്കുക, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ് അതെപ്പോഴും ഉണ്ടായിരിക്കുക. ഇന്ന് നിങ്ങളത് ദൈവം തിരിച്ചറിയുന്നില്ല, എൻ്റെ വിഷമങ്ങൾ അറിയുന്നില്ലെന്ന് തോന്നിയാലും ദൈവം തിരിച്ചറിയുന്നുണ്ട്. നാളെ നിങ്ങളത് മനസ്സിലാക്കും. ഒരു വേദനയും നിങ്ങളുടെ എല്ലാ വേദനയ്ക്കും ആശ്വാസം ഉണ്ടാവും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. Thank you.